Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ICC യൂണിറ്റിന് മുന്നിലെത്തിയ ആലീസ് ആദ്യം തിരഞ്ഞത് ആദത്തിനെ ആയിരുന്നു. ആദത്തിന്റെ അഭാവം അവളിൽ സംശയം സൃഷ്ടിച്ചുവെങ്കിലും അവൾ അത് വലിയ കാര്യമാക്കിയില്ല. കുഞ്ഞാപ്പിയെ കാണാനുള്ള വ്യഗ്രതയിൽ ആലീസ് പെട്ടെന്ന് തന്നെ ICC യൂണിറ്റിന്റെ ചില്ലുജാലകത്തിലൂടെ അകത്തേക്ക് നോക്കുവാൻ ശ്രമിച്ചു. അകത്തെ കാഴ്ചകളൊന്നും വ്യക്തമായി കാണാതെ വന്നതും അവളിലെ സങ്കടം അണപൊട്ടി കണ്ണീരായി ഒഴുകി തുടങ്ങി. ഒട്ടുമേ പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് ICC യൂണിറ്റിന്റെ ഡോർ തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വരുന്നത്. നേഴ്സിനെ കണ്ടതും പെട്ടെന്ന് തന്നെ അവരെ തടയും വിധം ആലീസ് കൈകൾ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു, സിസ്റ്റർ ഒന്ന് നിൽക്കണേ, ഇപ്പൊ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ? കുഞ്ഞാപ്പി, അതല്ല, ജിയ എന്ന് പറയുന്ന പേഷ്യന്റിന്റെ കുഞ്ഞ്, ആ കുഞ്ഞിനിപ്പം എങ്ങനെയുണ്ട്? പതറലോടുകൂടി ചോദിക്കുന്ന ആലീസിനെ സംശയത്താൽ ആ നേഴ്സ് അടിമുടി നോക്കിയ ശേഷം പറഞ്ഞു, ഇപ്പോഴോ? ഇപ്പാരും കൊണ്ടുവന്നില്ലല്ലോ. നേഴ്സിന്റെ വാക്കുകൾ കേട്ടു നിന്ന ആലീസിന്റെ നെറ്റി ചുളിഞ്ഞു. കണ്ണുനീർ ശക്തിയായി തുടച്ചുകൊണ്ട് അവൾ ആവലാതിയോടുകൂടി പറഞ്ഞു, കൊണ്ടുവന്നില്ലെന്നോ? ഈ കുറച്ച് മുന്നാണല്ലോ ഞങ്ങളുടെ മുന്നിൽ കൂടെ ഒരു സിസ്റ്റർ കുഞ്ഞാപ്പിയെ വാവ കുഞ്ഞിനെ കൊണ്ട് പോയത്. ഇങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നില്ലേ? വന്ന് കാണും. സിസ്റ്റർ ഒന്ന് അകത്ത് നോക്കൂ, കുഞ്ഞിനെ കാണാൻ പോലും ഒന്നും പറ്റിയില്ല സിസ്റ്ററെ, ഒന്ന് നോക്കൂ. വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി പതറലോടെ പറയുന്ന ആലീസിനെ കണ്ടതും സിസ്റ്റർ ആകെ വല്ലാതെയായി. പെട്ടെന്ന് തന്നെ അവളെ സമാധാനിപ്പിക്കും വിധം സിസ്റ്റർ പറഞ്ഞു, താൻ ടെൻഷനാവണ്ട, ഞാൻ അകത്ത് നോക്കാം. ചിലപ്പോൾ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയപ്പോഴങ്ങനെ കൊണ്ടുവന്ന് കാണുമായിരിക്കും. ഞാൻ അകത്തൊന്ന് കയറി നോക്കട്ടെ. പെട്ടെന്ന് തന്നെ ആ സിസ്റ്റർ ICC യൂണിറ്റിനകത്തേക്ക് കയറി വാതിലടച്ചതിന് ശേഷം മനസ്സിൽ പറഞ്ഞു, എൻ്റെ ദൈവമേ, മണിക്കൂറുകളായി ഞാനിവിടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഇതുവരെ ഒരു കുഞ്ഞിനെ ഈ യൂണിറ്റിലോട്ട് കൊണ്ടുവന്നിട്ടുമില്ല. ആ കുട്ടി ഏത് കുഞ്ഞിൻ്റെ കാര്യമായിരിക്കും പറയുന്നത്? ജി എന്ന പേഷ്യൻറ്റിനെ ഇന്ന് രാവിലെ അഡ്മിറ്റ് ചെയ്തതല്ലേ?
അയ്യോ, ഇനി ആ കുഞ്ഞിന് വല്ലതും? എന്തായാലും ജാനകി ഡോക്ടറിൻ്റെ അല്ലേ പേഷ്യൻ്റ്? ജാനകി ഡോക്ടറെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഒട്ടും സമയം കളയാതെ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ജാനകി ഡോക്ടറിനെ വിളിച്ചതും മറുഭാഗത്തു നിന്നും വരുന്ന മറുപടി കേട്ട് ആ സിസ്റ്ററിന്റെ കണ്ണുകൾ വികസിച്ചു. ഒരു ഞെട്ടലോടുകൂടി നിൽക്കുന്ന സിസ്റ്ററിന് ജാനകി ഡോക്ടറിന്റെ നിർദ്ദേശങ്ങൾ വന്നതനുസരിച്ച് അവൾ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം വീണ്ടും ICC യൂണിറ്റിന് പുറത്തേക്കിറങ്ങി. തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആലീസിനരികിലേക്ക് ചെന്നുകൊണ്ട് സിസ്റ്റർ പറഞ്ഞു, സോറി കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു. ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്പം ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് കാണാൻ സാധിക്കില്ല. വെളിയിൽ തന്നെ വെയിറ്റ് ചെയ്താൽ മതി. അല്ല, ഇവിടെ വെയിറ്റ് ചെയ്യണമെന്നില്ല, നിങ്ങൾ റൂമിലേക്ക് പോയിക്കോ. കുഞ്ഞിന് എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിച്ചോളാം. ഈ ICC യൂണിറ്റിന് മുന്നിൽ അധികം പേരിങ്ങനെ നിൽക്കാൻ പാടില്ല, അതുകൊണ്ടാണ് വരുന്നവരെയൊക്കെ ഞങ്ങൾ പറഞ്ഞു വിടാറാ പതിവ്. അത് കേട്ടതും ആലീസ് കണ്ണീരോടുകൂടി ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. ICC യൂണിറ്റിലേക്ക് ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കി പോകുന്ന ആലീസിനെ കണ്ടതും അവിടെ നിന്ന സിസ്റ്ററിന് പോലും സങ്കടം തോന്നിപ്പോയി. ഇതേ സമയം ഊട്ടി എന്ന മനോഹരമായ നാട്ടിലേക്ക് ലക്ഷ്യമിട്ടുകൊണ്ടിരുന്ന ലിസയുടെ കാർ ഒരു വലിയ പാലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നീളമേറിയ പാലത്തിലേക്ക് ലിസയുടെ കാർ കടന്നതും ഉറക്കത്തിലായിരുന്ന കുഞ്ഞ് വിശപ്പിനാൽ കരയുവാൻ തുടങ്ങി. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് കുഞ്ഞിന്റെ നിലവിളി കാറിനുള്ളിൽ മുഴങ്ങിക്കേട്ടു. ഛേ, അതിന്റെ വായിൽ വല്ലതും തിരികെ വെക്ക്. ഓ, എന്തൊരു സൗണ്ടാണിത്, മനുഷ്യന് ഹെഡേക്ക് എടുക്കുന്നു. കരയുന്ന കുഞ്ഞിനെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കവേ ലിസയുടെ വാക്കുകൾ കേട്ട റഹീമിന് അസ്വസ്ഥത തോന്നി.
അങ്ങനെ പറയല്ലേ മാഡം, ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ഒരു തുള്ളി പാല് പോലും കുടിച്ചു കാണില്ല. നല്ലപോലെ വിശപ്പും ദാഹവും കാണും. സമയത്ത് സ്വന്തം അമ്മയുടെ മുലപ്പാല് കുടിക്കാൻ കഴിയാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും. അതിലൊന്നല്ലേ ഇതും. മാഡം ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ നിർത്തുവാണേ നമുക്കൊരു ബേബി മിൽക്ക് പൗഡറെങ്കിലും മേടിച്ചു കൊടുക്കാം ഈ കുഞ്ഞിന്. ഇല്ലാണ്ട് ഇത് കരച്ചിൽ നിർത്തുമെന്ന് തോന്നുന്നില്ല.
ആ ജനബാഹുവായ ഒരു ഗുണ്ടാത്തലവന് പോലും ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കണ്ട് മനസ്സലിവ് തോന്നിയിട്ടും സ്വന്തം പേരക്കുട്ടിയോട് പോലും മനസ്സലിവ് കാണിക്കാത്ത ലിസയെ കണ്ടതും റഹീമിന് മനസ്സിലെന്തോ അസ്വസ്ഥത അനുഭവപ്പെട്ടു. അവൻ പിന്നീടൊന്നും മിണ്ടാതെ മുന്നിലേക്ക് തന്നെ നോക്കിയിരുന്നു. പാലത്തിന്റെ നടുഭാഗത്തെത്തിയതും വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ നിന്നു. സഡൻ ബ്രേക്കിന്റെ ആഘാതത്തിൽ ഇരുവരും മുന്നോട്ടാഞ്ഞു. റഹീം മുന്നിലേക്ക് നോക്കിയിരുന്നെങ്കിലും അവന്റെ മനസ്സ് മറ്റേതോ ചിന്തയിലായിരുന്നതിനാൽ എന്താണ് ബ്രേക്ക് ചെയ്തത് എന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ പിന്നീട് മുന്നോട്ട് പോലും നോക്കാതെ തലചരിച്ച് ലിസയെ നോക്കിയതും കണ്ടു. കണ്ണുകൾ മിഴിച്ച് ഭയത്തോടെ മുന്നോട്ട് നോക്കിയിരിക്കുന്ന ലിസ. ഇത്രയും ഭയപ്പെടുത്തുന്ന എന്ത് കാഴ്ചയാണ് മുന്നിലുള്ളതെന്നറിയുവാൻ റഹീം മുന്നോട്ട് നോക്കി.
കറുത്ത സ്യൂട്ടും മുഖത്ത് കൂളിംഗ് ഗ്ലാസും ധരിച്ച് ലക്ഷൂറിയസ് ബെൻസിന്റെ ബോണറ്റിൽ ചാരി നിൽക്കുന്ന രണ്ട് പുരുഷന്മാർ. സോറി സോറി, പുഞ്ചിരിയോടെ നിൽക്കുന്ന രണ്ട് പുരുഷന്മാർ. അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ സ്വന്തം ആര്യനും പിന്നെ ആര്യന് കൂട്ടായി ഹാരിസും.
हर दिल का वो एक दिलावर, जाने जिगर वो है कौन सिकंदर। एक अंदाज़ में फिरता है बंजर बंजर
എന്റെ പൊന്നോ.
ഹോളി ഷിറ്റ്, ആ ഡോക്ടർ ചതിച്ചെന്നാ തോന്നുന്നേ. പക്ഷെ ഇവരെങ്ങനെ ഇവിടെ? ഛേ, ഇവരാരും അറിയില്ല എന്ന് കരുതി ആ ഗാർഡ്സിനോടും പോകാൻ പറഞ്ഞു. ഇപ്പൊ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ടൈം കളയാതെ എത്രയും പെട്ടെന്ന് കാറ് പുറകോട്ടെടുക്കാം. അതും പറഞ്ഞുകൊണ്ട് ലിസ പെട്ടെന്ന് തന്നെ പുറകോട്ട് തിരിഞ്ഞ് കാറ് റിവേഴ്സ് എടുക്കാൻ തുനിവേ അവരെ തടയും വിധം പിന്നിലായി ഒരു കറുത്ത മേഴ്സിഡീസ് ബെൻസ് വന്ന് നിന്നതും ലിസ കാർ സഡൻ ബ്രേക്ക് ഇട്ടതും ഒരുമിച്ചായിരുന്നു. അതിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന ആയുധധാരികളായ ആദത്തിന്റെ ഗാർഡ്സിനെ കണ്ട് ലിസയുടെ ഉള്ളിൽ ഭയത്തിന്റെ കരിനിഴൽ വീണു തുടങ്ങി. എന്നിരുന്നാലും ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്നെ അവൾ റഹീമിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, യാതൊരു കാരണത്താലും നീ ഈ കുഞ്ഞുമായി പുറത്തേക്കിറങ്ങരുത്. എന്തെങ്കിലും ഒരു അപകട സൂചന തോന്നിയാൽ ഉടൻ തന്നെ നീ ഈ പാലത്തിന്റെ സൈഡിൽ ചെന്ന് ഈ കുഞ്ഞിനെ താഴേക്കങ്ങിടുന്നതായി അവരെ ഭീഷണിപ്പെടുത്തണം. ഒരു ഗത്യന്തരമില്ലെങ്കിൽ ഇതിനെ അങ്ങ് താഴേക്കിട്ടേക്ക്. അവരായിട്ട് തന്നെ നമുക്ക് വഴിമാറി തരും. തരീക്കും ഞാൻ. ആദം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇവിടെ നിന്ന് എസ്കേപ്പ് ആകണം. അതിനു വേണ്ടിയുള്ള ഒറ്റ കൈപ്രയോഗം ഞാൻ നടത്താൻ പോവുകയാണ്. നീ കാറിൽ തന്നെ ഇരുന്നാ മതി. പറഞ്ഞതിന് ശേഷം ലിസ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പുച്ഛഭാവത്തിൽ ആര്യനെയും ഹാരിസിനെയും നോക്കിക്കൊണ്ട് ലിസ പറഞ്ഞു, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എൻട്രി ആയിരുന്നു നിങ്ങൾ രണ്ടുപേരുടെയും. പക്ഷെ മുട്ടുന്നത് ഈ ലിസയോടാണെന്ന കാര്യം നിങ്ങളങ്ങ് മറന്നുപോയി. പ്രത്യേകിച്ച് ഹാരിസ്, നീ എന്നെ വർഷങ്ങളായി അറിയാവുന്നതല്ലേ നിനക്ക്? എന്തിനും ഒരു ഓപ്ഷൻ ബി എൻ്റെ പക്കലുണ്ടാകുമെന്ന് നീ പ്രതീക്ഷിച്ചില്ലേ? പ്രതീക്ഷിക്കണമായിരുന്നു. അതും ഇത്രയും വിശാലമായ ഒരു പ്ലേസിൽ തന്നെ വന്ന് നീ എന്നെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയത് <laughs> what A bad idea.
ഹാ, എന്റെ വല്യമ്മച്ചി എന്ത് വർത്താനാണ് ഈ പറയുന്നത്?
വല്യമ്മച്ചിയോ? ആരാണോ നിന്റെ വല്യമ്മച്ചി?
അയ്യോടാ, ആദം സാറിനെ ദത്തെടുത്തതാണ്. അതിനർത്ഥം ആദം സാറിന്റെ മോനാണ് ഞാൻ. ആദം സാറിന്റെ അപ്പനാകുമ്പോ ആദം സാറിന്റെ അമ്മ എനിക്ക് വല്യമ്മച്ചി ആയിരിക്കത്തില്ലയോ, അല്ലേ കൊച്ചാപ്പാ?
അത് കേട്ടതും ഹാരിസ്,
ഈ പന്ന ഡാഷുമുള തന്നെ നിനക്ക് വല്യമ്മച്ചിയായിട്ട് വേണോ?
എടാ!
ഈ അവലക്ഷണം പിടിച്ചവളെ ഞങ്ങൾ കുടുംബത്തിൽ നിന്ന് പടിയിറക്കി വിട്ടതാ. പിന്നെ നീ എന്തിനാടാ ഇതിനെ കുടുംബത്തേക്ക് വീണ്ടും വലിച്ചു കയറ്റുന്ന പോലെ ആവശ്യമില്ലാത്ത സ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ ഇവര് തട്ടിപ്പോണ്ടതല്ലയോടാ. ആ ഒരു ബഹുമാനം മാത്രം നീ കൊടുത്താ മതി.
കളിയാക്കലോടെയാണെങ്കിലും ഹാരിസിന്റെ വാക്കുകൾ കേട്ട ലിസയുടെ നെഞ്ച് പടപടാന്ന് മിടിക്കുവാൻ തുടങ്ങി. ഉടനെ തന്നെ തന്റെ കാറിനെ ലക്ഷ്യമിട്ട് ലിസ തിരിഞ്ഞു നോക്കിയതും തന്നെ തന്നെ നോക്കിയിരിക്കുന്ന റഹീമിനെ കണ്ട് ലിസ കണ്ണുകൾ കൊണ്ട് എന്തോ ആംഗ്യം കാണിച്ചു. സിഗ്നൽ ലഭിച്ചതുപോലെ പെട്ടെന്ന് തന്നെ റഹീം കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. കുഞ്ഞുമായി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന റഹീമിനെ കണ്ടതും അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന ഹാരിസിന്റെയും ആര്യന്റെയും മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവരുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയും കണ്ണിൽ ദേഷ്യത്തിന്റെ തീ പടരുകയും ചെയ്തതുപോലെയായി. അതീവ ദേഷ്യത്തോടുകൂടി തന്നെ ഇരുവരും ലിസയുടെയും റഹീമിന്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. പെട്ടെന്നാണ് ലിസയുടെ കാറിനരികിലായി മറ്റൊരു മേഴ്സിഡീസ് ബ്ലാക്ക് ബെൻസ് കാർ വന്നു നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന ആദത്തിനെ കണ്ടതും ലിസയുടെ കൈകാലുകൾ വിറയ്ക്കുവാൻ തുടങ്ങി.
The one that you never knew. Tell me, can you see me coming through? I'm gonna be the dawn over you. Step aside, give it away, give it up me. Step aside, 'cause I'm coming to get ya. See? Step aside if you're ready to go. Me. I'm the one that you never knew. Tell me, can you see me coming through?
പിന്നീട് അവൾ ഒട്ടും സമയം കളയാതെ റഹീമിനോടായി ആജ്ഞാപിച്ചു, റഹീം, കുഞ്ഞുമായി പാലത്തിനരികിലേക്ക് ചെല്ല്, ക്വിക്ക്. റഹീം തന്റെ ആജ്ഞ അനുസരിക്കുമെന്ന് കരുതിയ ലിസയ്ക്ക് തെറ്റി. അവളെ അത്ഭുതപ്പെടുത്തും വിധം കുഞ്ഞുമായി അവൻ ആദത്തിനരികിലേക്ക് ചെന്നു. ലിസയെ പുച്ഛത്തോടുകൂടി തിരിഞ്ഞു നോക്കിയ ശേഷം അവൻ ആദത്തിന് മുഖാമുഖം നിന്നുകൊണ്ട് കുഞ്ഞിനെ ആദത്തിന്റെ കൈകളിലേക്ക് കൊടുത്തു. ഇതേ സമയം സ്വന്തം കുഞ്ഞിനെ ആദ്യമായി കയ്യിലേന്തിയ ഒരു അച്ഛന്റെ വെപ്രാളത്തോടുകൂടി ആദം കുഞ്ഞിനെ സ്വന്തമാക്കി. അവൻ പോലും അറിയാതെ അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് പതിച്ചു. പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണെങ്കിൽ കൂടി പിതാവും കുഞ്ഞുമായുള്ള ആദ്യ കൂടിക്കാഴ്ച എന്ന മനോഹരമായ നിമിഷം ഹാരിസും ആര്യനും വല്ലാതെ ആസ്വദിച്ചു. അത്രയും നേരം വിശപ്പിനാൽ കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ് തന്റെ അച്ഛന്റെ ചൂടിൽ ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് എല്ലാവരും ഒരു നിറകണ്ണുകളോടെ നോക്കി നിന്നു.
ഇതേ സമയം ആദത്തിന്റെ ഗാർഡ്സ് ലിസയെ വളഞ്ഞിരുന്നു. ലിസയുടെ തലയ്ക്ക് മീതെ ഗാർഡ്സുകൾ ഗണ്ണുകൾ പോയിന്റ് ചെയ്തു. ലിസ ദേഷ്യത്തോടുകൂടി റഹീമിന്റെ മുഖത്തേക്ക് നോക്കി. തന്നെ ചതിച്ച റഹീമിനോട് അവൾക്കടങ്ങാത്ത പക തോന്നി. അവളുടെ അരയിൽ തിരുകി വെച്ചിരുന്ന പിസ്റ്റലെടുത്ത് അവൾ റഹീമിന് നേരെ ഉതിർത്തുവിട്ടു. പെട്ടെന്ന് തന്നെ ആദത്തിന്റെ ഗാർഡ്സ് അലർട്ടായി. ലിസയുടെ കയ്യിലിരുന്ന പിസ്റ്റൽ അവർ പിടിച്ചു വാങ്ങി. ശേഷം ലിസയുടെ കൈകൾ പിന്നിൽ കെട്ടിവെച്ചുകൊണ്ട് തന്നെ അവർ മുട്ടിലായി താഴെയിരുത്തി. ഇതേ സമയം കുഞ്ഞിനെ നോക്കി മറ്റൊരു ലോകത്തായി നിന്നിരുന്ന ആദമെന്ന അച്ഛനിൽ നിന്ന് പെട്ടെന്നാണ് വി എന്ന മാഫിയയിലേക്ക് അവൻ തിരിച്ചെത്തിയത്. ഒട്ടും സമയം കളയാതെ കുഞ്ഞിനെ സുരക്ഷിതമായി ഏൽപ്പിക്കുവാൻ വേണ്ടി ആദം തന്റെ കാറിനുള്ളിലേക്ക് നോക്കിയതും അതിൽ നിന്നും പരിചിതമായൊരു സ്ത്രീരൂപം പുറത്തേക്ക് ഇറങ്ങി വന്നു. അത് മറ്റാരുമായിരുന്നില്ല, അനിത സിസ്റ്റർ ആയിരുന്നു. സിസ്റ്ററുടെ കൈവശം ജിയയിൽ നിന്നും കളക്ട് ചെയ്ത മുലപ്പാലുണ്ടായിരുന്നതിനാൽ പെട്ടെന്ന് തന്നെ സിസ്റ്റർ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ശേഷം വീണ്ടും ആദത്തിന്റെ കാറിനുള്ളിലേക്ക് പോയിരുന്ന് ഫീഡിംഗ് ബോട്ടിലാക്കിയ മുലപ്പാൽ കുഞ്ഞിനായി നൽകി. കുഞ്ഞ് സമാധാനമായി പാല് കുടിക്കുന്നത് കാർ ഡോറിന്റെ വിൻഡോയിലൂടെ കണ്ടതിന് ശേഷം ആദത്തിന്റെ കണ്ണുകൾ ക്രൂരതയോടെ തിളങ്ങി. അവൻ പിന്നെ തിരഞ്ഞത് താഴെ റോഡിലായി മുട്ടിലിരിക്കുന്ന ലിസയെയായിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി ശരിക്കും ഒരു സാത്താന്റെ രൂപമായി മാറിയിരുന്നു അപ്പോഴേക്കും ആദം. ആദം ലിസയെ കൊല്ലുന്ന ആ സുന്ദരമായ മുഹൂർത്തം കേൾക്കാനിരിക്കുകയാണ് നിങ്ങളെല്ലാവരും എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതിനു മുമ്പ് ലിസയുടെ കള്ളത്തരങ്ങൾ എങ്ങനെയാണ് പൊളിഞ്ഞതെന്ന് നമുക്കൊന്ന് ഫ്ലാഷ് ബാക്കിലൂടെ കണ്ടിട്ട് വരാം. അതിനുശേഷം കൊല്ലുന്ന കാണുന്നതല്ലേ അതിൻ്റെതായ ഒരു ഇത്. അപ്പം നമുക്ക് ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. ലിസ ജാനകി ഡോക്ടറിന് പണം വാഗ്ദാനം ചെയ്തതിനു ശേഷം ക്യാബിൻ വിട്ട് പുറത്തേക്ക് പോയ നിമിഷമാണ് അനിത എന്ന സിസ്റ്റർ അകത്തേക്ക് കടന്നു വരുന്നത്. എന്താ ഡോക്ടർ മുഖം വല്ലാതിരിക്കുന്നത്? ഈ ബ്രീഫ് കേസ് ആരുടെയാ? സംശയത്തോടുകൂടി അനിത സിസ്റ്റർ ജാനകി ഡോക്ടറോട് ചോദിച്ചതും ഇരിക്കുന്ന സീറ്റിൽ നിന്നും പെട്ടെന്ന് തന്നെ ചാടി എണീറ്റുകൊണ്ട് ഡോക്ടർ ഓടി അനിതയ്ക്കരികിലേക്ക് ചെന്ന് അവളെ വാരിപ്പുണർന്ന് പൊട്ടിക്കരയുവാൻ തുടങ്ങി. നടന്ന സംഭവങ്ങളൊന്നും വിടാതെ അനിത സിസ്റ്ററോട് പറഞ്ഞതിന് ശേഷം ഒരബോധാവസ്ഥയിലേക്കെന്നതുപോലെ ജാനകി ഡോക്ടർ താഴേക്കിരുന്നു. എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല. ആദം സാറിനോട് ഇത് പറയാനും എന്നെ കൊണ്ടാവുന്നില്ല. എൻ്റെ മോളുടെ ഭാവി ഞാൻ എന്ത് ചെയ്യും സിസ്റ്ററെ? ഇതിനും ഭേദം ഞാനങ്ങില്ലാണ്ടാവുന്നതാ. ആരാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ, എനിക്ക് വയ്യ. എനിക്കെന്തായാലും ആ ഒരു പിഞ്ചു കുഞ്ഞിനെ, അതും ഈ ഭൂമി പോലും കാണാത്തൊരു കുഞ്ഞിനെ എനിക്ക് പറ്റില്ല. I am a doctor, I am not a I am not a killer. എല്ലാം കേട്ടതിന് ശേഷം അനിത സിസ്റ്റർ ഡോക്ടറുടെ തലയിൽ തലോടിക്കൊണ്ട് ഡോക്ടറെ സമാധാനിപ്പിച്ചു. പിന്നീടെല്ലാം നടന്നത് അനിത സിസ്റ്ററിന്റെ പ്ലാനിംഗ് വഴിയായിരുന്നു. ആദമിനെ അനിത സിസ്റ്റർ തന്നെ പോയി കാണുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ആദം മുൻകോപക്കാരനായതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു എടുത്തുചാട്ടം നടത്തുവാൻ ശ്രമിച്ചപ്പോൾ അനിത സിസ്റ്റർ അത് തടഞ്ഞുകൊണ്ട് ബുദ്ധിപരമായ മാർഗങ്ങൾ അനിത സിസ്റ്റർ ആദത്തിന് പറഞ്ഞു കൊടുത്തു. തീരെ താല്പര്യമില്ലാഞ്ഞിട്ടുകൂടി തന്റെ കുഞ്ഞിന്റെയും ഭാര്യയുടെയും സുരക്ഷയോർത്ത് ആദം അതെല്ലാം സമ്മതിക്കുകയാണ് ചെയ്തത്. പിന്നീട് ആദം മുഖേന ഹാരിസും ആര്യനും കാര്യങ്ങൾ അറിഞ്ഞു. ഹാരിസ് പലതവണ ലിസയുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവൾ ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി നിൽക്കുന്നില്ല എന്ന് ഹാരിസിന് ബോധ്യമായി. അതോടുകൂടി ഹാരിസും അനിത പറഞ്ഞ മാർഗം തന്നെ സ്വീകരിക്കുവാൻ തയ്യാറായി. പിന്നീട് ഹോസ്പിറ്റലിലെ CCTV control ആദത്തിന്റെ ആൾക്കാർ ഏറ്റെടുത്തു. അതിൽ നിന്നും റഹീമിന്റെ സാന്നിധ്യം ഹോസ്പിറ്റലിന്റെ പരിസരത്തുണ്ടെന്ന് മനസ്സിലാക്കിയ ആദം പെട്ടെന്ന് തന്നെ അവനെ പൊക്കുകയാണ് ചെയ്തത്. ഒരു കുഞ്ഞു ജീവൻ ഇല്ലാതാക്കുകയാണ് ലിസയുടെ ലക്ഷ്യമെന്നറിഞ്ഞ റഹീമും ആദത്തിനൊപ്പം നിൽക്കുവാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ തന്റെ കുടുംബത്തിന് അത് ആപത്തായി മാറുമെന്ന് റഹീമിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ആദം മുംബൈയിലെ അറിയപ്പെടുന്നൊരു ഡോൺ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഭയക്കുന്നത് പോലെ റഹീമും ആദത്തിനെ വല്ലാതെ ഭയന്നിരുന്നു. ആദത്തിന്റെ കുഞ്ഞിനെയാണ് കിഡ്നാപ്പ് ചെയ്യേണ്ടിയിരുന്നതെന്ന് ലിസ ഇതുവരെ റഹീമിനോട് പറഞ്ഞിരുന്നില്ല. ആ ഒരു ദേഷ്യവും റഹീമിന്റെ മനസ്സിലുണ്ടായിരുന്നു. തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയാണ് ആദത്തിന്റെ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യുന്ന കാര്യം ലിസ മറച്ചു വെച്ചെന്ന് റഹീമിന് മനസ്സിലായി. അതൊക്കെ കൊണ്ട് തന്നെ റഹീം ആദവുമായുള്ള ഡീലിന് സമ്മതം മൂളി. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ നിന്നിരുന്ന ഓരോ നിമിഷവും തന്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള ടെൻഷനിലായിരുന്നു ആദം. അത് ട്രീസയും ആലീസും അറിയാതിരിക്കാൻ ആദം നല്ലതുപോലെ പാടുപെട്ടു. ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഹാരിസും ആര്യനും. എങ്ങനെയാണ് ട്രീസയുടെയും ആലീസിന്റെയും മുന്നിൽ നിന്ന് പുറത്തു ചാടുക എന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദൈവദൂതനെ പോലെ ജോൺ സാമുവൽ ഹാരിസിനെ ഫോൺ ചെയ്യുന്നത്. ആ ഒരു റീസൺ പറഞ്ഞുകൊണ്ട് തന്നെ ഹാരിസും ആര്യനും പോയത് അവരുടെ കാറിലേക്കായിരുന്നു. കാറിനുള്ളിലേക്ക് കയറിയ ശേഷം ഹാരിസ് സ്പീക്കറിലിട്ടുകൊണ്ട് റഹീമിനെ വിളിച്ചു.
ഹലോ ഹാരിസ് സാർ, എന്തായി റഹീം? എന്താണ് അവളുടെ പ്ലാൻ എന്നറിഞ്ഞോ? കുഞ്ഞിനെ കൊല്ലാനാണോ അതോ?
ഹാരിസിന്റെ ചോദ്യം കേട്ടതും മറുഭാഗത്തു നിന്നും റഹീം പറഞ്ഞു തുടങ്ങി.
അറിയില്ല സാർ, ഇന്നലെ മുതൽ ഞാൻ ചോദിക്കുക. കുഞ്ഞിനെ കൈ കിട്ടിയ ശേഷം മാത്രം പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങോട്ട് കൊണ്ടുപോവുകയാണെന്നോ കുഞ്ഞിനെ ഇനി കൊല്ലാനുള്ള പ്ലാനാണോ ഒന്നും അറിയില്ല. എന്തായാലും ലിസ മാഡത്തിന്റെ വണ്ടിയിൽ ഞാനും കൂടി കയറുന്നുണ്ട്.
അത് കേട്ടുകൊണ്ടിരുന്ന ആര്യനാണ് പിന്നീട് മറുപടി പറഞ്ഞത്.
നീ മൊബൈലിലെ ലൊക്കേഷൻ ഓണാക്കിയിട്. ലിസ വന്നു കഴിയുമ്പോൾ കോൺഫറൻസ് കോളിൽ നമ്മളുടെ മൊബൈൽ പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. ഒരു കാരണവശാലും ഓഫ് ചെയ്യരുത്. ഓഫ് ചെയ്യുകയോ ലിസയ്ക്ക് കൂട്ടു നിൽക്കുകയോ ചെയ്താൽ അറിയാലോ, പിന്നെ നീ നിന്റെ പെണ്ണും പിള്ളയും കുഞ്ഞുങ്ങളെ അങ്ങ് മറന്നേക്ക്. അവര് ആദം സാറിന്റെ കസ്റ്റഡിയിലാണെന്ന കാര്യം നീ മറക്കണ്ട.
അത് കേട്ടതും ഭയത്തോടുകൂടി റഹീം പറഞ്ഞു.
അയ്യോ എൻ്റെ പൊന്നു സാറേ, ചതിക്കല്ലേ. വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടാണ് ഈ തൊഴിൽ ഞാൻ തിരഞ്ഞെടുത്തത്. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ മാത്രം അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല സാറേ ഞാൻ. ഞാൻ ഒരിക്കലും നിങ്ങളെ ചതിക്കില്ല. എൻ്റെ കൂട്ടാളികൾക്കും കാര്യങ്ങളെല്ലാം അറിയുന്നത് കൊണ്ട് അവരും ഒരിക്കലും ലിസ മാഡത്തിനെ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ഞങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ ലിസ മാഡവും ഞങ്ങളോടൊരിക്കലും പറഞ്ഞിരുന്നില്ല ആദം സാറിനെതിരെ നിൽക്കാനാണെന്നുള്ളത്. ഞങ്ങൾ മരിച്ച അവർക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരും ഞങ്ങളോട് സത്യം മറച്ചു വെച്ചാണ് ഈ കൊട്ടേഷൻ വിളിച്ചത്. അതിൻ്റെ ഒരു ദേഷ്യം എൻ്റെ കൂട്ടത്തിലുള്ളവർക്കും ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞങ്ങളെ വിശ്വസിക്കാം.
പറഞ്ഞതിന് ശേഷം കോൾ കട്ട് ചെയ്ത് അവസരത്തിനായി ഹാരിസും ആര്യനും കാറിൽ തന്നെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും രാധ സിസ്റ്ററെ ആദത്തിന്റെ ഗാർഡ്സ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ജിയ സുരക്ഷിതമായി റൂമിലെത്തി എന്ന് മനസ്സിലായതിന് ശേഷമാണ് ആദം തന്റെ ചോരയെ തിരഞ്ഞിറങ്ങിയത്. എന്തെന്നാൽ മറ്റെന്തിനേക്കാളും അവൻ ജിയയുടെ ജീവനാണ് പ്രാധാന്യം നൽകിയിരുന്നത്. കുഞ്ഞിനെ നൽകിയ ശേഷം അനിത സിസ്റ്റർ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് ഓടി വന്നത്. അവിടെ ഡോക്ടർ ജാനകി ജിയയെ മുറിയിലേക്ക് മാറ്റുന്നതിന് തൊട്ടു മുമ്പ് തന്നെ അവളുടെ മുലപ്പാൽ ഒരു ഫീഡിംഗ് ബോട്ടിലിൽ കളക്ട് ചെയ്തിരുന്നു. ആദം കാറിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അനിത സിസ്റ്ററും ആദത്തിനൊപ്പം കാറിലേക്ക് കയറി. വലിഞ്ഞു മുറുകിയ മുഖത്തോടു കൂടിയിരിക്കുന്ന ആദത്തിനെ കണ്ട് അനിതയും ഒരു നിമിഷം പകച്ചു.
Seat belt.
ഏ ആ ആ ആ. അല്പം പതർച്ചയോടെ തലയാട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അനിത സിസ്റ്റർ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഹോസ്പിറ്റലിൽ നിന്നും പൊടി പറത്തിക്കൊണ്ട് ആദത്തിന്റെ കാർ ലിസയുടെ കാറിനെ ലക്ഷ്യമിട്ട് കുതിച്ചു. എന്തെന്നാൽ ലിസയുടെ കാറിനുള്ളിൽ നടക്കുന്ന സംഭാഷണങ്ങളെല്ലാം റഹീമിന്റെ ഫോൺ മുഖേന ഹാരിസും ആര്യനും മാത്രമായിരുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്ന സമയത്ത് ഫോണിൽ കണക്ട് ചെയ്ത വയർലെസ് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വഴി ആദമും വിവരങ്ങളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ആയതുകൊണ്ട് ലിസ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമായ ധാരണ ആദത്തിനുണ്ടായിരുന്നു. ഏത് റൂട്ടാണ് അവർ പോകുന്നതെന്നറിയുവാൻ റഹീമിന്റെ ലൊക്കേഷൻ തന്നെ ധാരാളമായിരുന്നു. ഒരു ഷോർട്ട് കട്ട് മുഖേന ഹാരിസും ആര്യനും മുൻപേ തന്നെ പാലത്തിങ്കൽ സ്ഥാനം പിടിച്ചു.